നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ എഫ് സി Barcelona യുടെ സൂപ്പർ താരങ്ങൾ പൊളിച്ചെടുക്കുകയാണ്. Lamine Yamal ഇരട്ട ഗോളുകൾ. ഒൽമോ മൂന്നാമത്തെ മത്സരം ബാഴ്സയ്ക്ക് വേണ്ടി കളിച്ചു, മൂന്നാമത്തെ ഗോളും അദ്ദേഹം കണ്ടെത്തുകയുണ്ടായി. Pedri യുടെ ഗോള് നമ്മൾ കണ്ടു. Raphinha ഗോൾ അടിച്ചില്ലെങ്കിലും മികച്ച പ്രകടനം അദ്ദേഹത്തിൽ നിന്നും കണ്ടു. അങ്ങനെ Barcelona ജിറോണയെ നാണം കെടുത്തി വിട്ടിരിക്കുകയാണ്. നാല് ഒന്നിനാണ് ജിറോണയെ അവർ പരാജയപ്പെടുത്തിയത്. ബാഴ്സക്ക് നിരാശയുണ്ടാക്കുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒൽമോക്ക് പരിക്ക് പറ്റി. അദ്ദേഹം സ്ട്രഗിൾ ചെയ്യുന്നു. ഇന്റർനാഷണൽ ബ്രേക്കിന് സമയത്ത് പരിക്കുണ്ടായിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം അതുമായി ബന്ധപ്പെട്ട് സ്ട്രഗിൾ ചെയ്യുകയാണ്. പിന്നെ ടോറസിന് അനാവശ്യമായിട്ടുള്ളൊരു ചാലഞ്ച്, അതിന് റെഡ് കാർഡ് ലഭിക്കുകയും ചെയ്തു. അതാണ് ബാഴ്സക്ക് ഉണ്ടാക്കിയിട്ടുള്ള നിരാശ. പക്ഷേ തുടരൻ വിജയങ്ങളുമായിട്ട് Barcelona Flick ഇന്റെ കീഴിലെ La Liga യിൽ കുതിക്കുകയാണ്. ജിറോണക്കെതിരെ നടന്ന ഈ ഒരു മത്സരത്തിൽ Barcelona യുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ ഇലവനിൽ Robert Lewandowski, അദ്ദേഹത്തോടൊപ്പം Raphinha, Olmo, Yamal എന്നിവർ മുന്നേറ്റങ്ങൾ നയിക്കാനുണ്ടായിരുന്നു. മറുഭാഗത്ത് റൂയിസിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ജിറോണ കളിക്കാൻ ഇറങ്ങിയത്. കളിയുടെ മുപ്പതാമത്തെ മിനിറ്റിൽ എതിരാളിയിൽ നിന്ന് പന്ത് ഡിസ്പോസ് ചെയ്തെടുത്തുകൊണ്ട് Lamine Yamal സ്വന്തമായിട്ട് ഗോൾ ക്രിയേറ്റ് ചെയ്യുന്നു. Barcelona മുന്നിൽ. മുപ്പത്തിയേഴാമത്തെ മിനിറ്റിൽ ലെവൻഡോസ്കി കൊടുത്ത പന്ത് മനോഹരമായിട്ട് ഫിനിഷ് ചെയ്തുകൊണ്ട് സ്കോർ ലൈൻ രണ്ട് പൂജ്യം എന്ന രൂപത്തിലേക്ക് Yamal മാറ്റുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ Barcelona ഏകപക്ഷീയമായ രണ്ട് ഗോളുകൾക്ക് മുന്നിലാണ്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ തന്നെ ഡാനി ഓൽമോയുടെ ഗോൾ പിറന്നു. പക്ഷേ അധികം വൈകാതെ അദ്ദേഹത്തിന് കളിക്കളം വിടേണ്ടി വന്നു എന്നുള്ള നിരാശയാണ്. ഏതായാലും Pedri അറുപത്തിനാലാമത്തെ മിനിറ്റിൽ ഗോളടിച്ചതോടെ നാല് പൂജ്യത്തിന് Barcelona മുന്നിലെത്തിക്കഴിഞ്ഞിരുന്നു. എൺപതാമത്തെ മിനിറ്റില് സ്റ്റുവാനിയിലൂടെ ഒരു ഗോള് ജിറോണ മടക്കിയടിച്ചു. പിന്നീടാണ് അനാവശ്യ ടാക്കിളിന് പോയിട്ട് ടോറസ് റെഡ് കാർഡ് കണ്ട് പുറത്തായത്. എന്തായാലും Barcelona യുടെ സൂപ്പർ താരങ്ങൾ പൊളിച്ചടുക്കിയപ്പോൾ നാല് ഒന്നിന്റെ വിജയമാണ് അവർ സ്വന്തമാക്കിയിരിക്കുന്നത്. കളിച്ച അഞ്ച് കളികളും വിജയിച്ച് പതിനഞ്ച് പോയിന്റോടെ La Liga ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുകയാണ് ബാഴ്സ. അഞ്ച് കളികളിൽ നിന്നും പതിനൊന്ന് പോയിന്റാണ് രണ്ടാമതുള്ള റയൽ മാഡ്രിഡിനും മൂന്നാമതുള്ള വി ആർ എല്ലിനും ഇപ്പോഴുള്ളത്. ഏതായാലും Barcelona യുടെ ആധിപത്യമാണ് La Liga യിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.